നമസ്കാരം. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് D R C zero three പേയ്മെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ D R C zero three payment അടക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രീവിയസ് ഇയറിലോ അതുപോലെ തന്നെ നമ്മുടെ ടാക്സ് ലാബിലിറ്റി അല്ലെങ്കിൽ നമ്മളുടെ I T C mismatch ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ലാബിലിറ്റി വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, D R C zero three വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം. അതായത് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഏതെങ്കിലും ബില്ല് പോയി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നെക്സ്റ്റ് ഇയർ സെപ്റ്റംബറിനുള്ളിൽ നിങ്ങൾക്ക് ത്രീ ബിയോ അല്ലെങ്കിൽ ആ ഒരു റിട്ടേണിൽ നമുക്ക് ഫയൽ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് D R C zero three വെച്ച് എന്ത് ചെയ്യാം, പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യാം നമുക്ക് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ജി എസ് ടി ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ജി എസ് ടി ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, ഡാഷ്ബോർഡിന് തൊട്ടപ്പുറത്താണ് സർവീസ് എന്നൊരു ഓപ്ഷൻ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ യൂസർ സർവീസ് നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക. യൂസർ സർവീസിൽ my application എന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ my application നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇൻ്റർഫേസിലേക്കാണ് വരിക. ഇവിടെ നമുക്ക് ആപ്ലിക്കേഷൻ ടൈപ്പ് നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ D R C zero three നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ ന്യൂ ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം സെർച്ചിൻ്റെ അപ്പുറത്തായിട്ട് ന്യൂ ആപ്ലിക്കേഷൻ, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇൻ്റർഫേസിലേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കോസ്റ്റ് ഓഫ് പേയ്മെൻറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് വളണ്ടറി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്മാച്ച് ആയിട്ടാണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളെങ്കിൽ അത് അങ്ങനെ സെലക്ട് ചെയ്ത് ഫയൽ ചെയ്യാം. അതേപോലെ സെക്ഷൻ നിങ്ങൾ അതേ അതാതിൻ്റെ സെക്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ വളണ്ടറി പേയ്മെൻറ്റാണ് സെലക്ട് ചെയ്യുന്നത്. ഇവിടെ സെക്ഷൻ നമ്പർ ഞാൻ ഇത് seventy three bar section five ആണ് വരുന്നത്, അത് സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഫ്രം എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അതായത് ഏത് ഫിനാൻഷ്യലിലാണ്, ഏത് ഫിനാൻഷ്യൽ ടു ഏത് ഫിനാൻഷ്യൽ വരെയാണ് നിങ്ങൾക്ക് ആ ലാബിലിറ്റി വരുന്നത്, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് വരുന്നത്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ടു ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തന്നെ വരുന്നത്, അത് സെലക്ട് ചെയ്തു. ഇനി നേരെ താഴോട്ട് വരാം. ഇവിടെ നമുക്ക് ഓവറോൾ ടാക്സ് പീരീഡ് ആണ് ചോദിക്കുന്നത്. അതായത് ഓവറോൾ ടാക്സ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്, അതായത് നമ്മൾ ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ളതാണ്. അപ്പോൾ അതായത് ഏപ്രിൽ ഇരുപത്തൊന്ന് ടു ഇരുപത്തിരണ്ടാണ് നമുക്കിവിടെ വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഏപ്രിൽ സെലക്ട് ചെയ്തു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇവിടെ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ലാബിലിറ്റി വന്നിട്ടുള്ളത്. അത് നമ്മളിവിടെ സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിങ്ങനെ താഴെ ഒരു ഫോൾഡറും കൂടി അവിടെ നമുക്കൊരു ടാബും കൂടി ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടാവും. അവിടെ ആഡ് എന്നുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ നിങ്ങൾ ഏത് മാസത്തെ റിട്ടേണിലാണ് നിങ്ങൾക്ക് ആ ഒരു മിസ്മാച്ച് വന്നിട്ടുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഏപ്രിലാണെങ്കിൽ ഏപ്രിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏത് മാ ഏത് മാർച്ച് വരെ, അപ്പോൾ ഏപ്രിൽ ടു ഏപ്രിലാണെങ്കിൽ ഏപ്രിൽ, ഏപ്രിൽ ടു മാർച്ച് വരെ ആണെങ്കിൽ കൊടുക്കുക. നിങ്ങൾ ഏത് പീരീഡ് മുതൽ ഏത് വരെയുള്ള ലാബിലിറ്റി ആണ്. അപ്പോൾ ഏപ്രിൽ ടു ഏപ്രിലാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്, ഏപ്രിൽ ടു. അതേപോലെ നമുക്ക് സി ജി എസ് ടി ആണെങ്കിൽ C G S T, S G S T ആണെങ്കിൽ എസ് ജി എസ് ടി. എന്നാലും C G S T S G S T ഒരുമിച്ചാണ് ഉണ്ടാവുക. അതുപോലെ I G S T നിങ്ങൾ സെപ്പറേറ്റ് കാണിക്കണം, രണ്ടും സെപ്പറേറ്റ് തന്നെ കാണിക്കണം. അപ്പോൾ സി ജി എസ് ടി നമുക്കിവിടെ എത്ര ടാക്സ് ഉണ്ടെങ്കിൽ ആ ടാക്സ് ഇവിടെ കാണിക്കുക. അപ്പോൾ ഒരു നൂറ് രൂപ ആണെങ്കിൽ നൂറ് രൂപ. ഇപ്പോൾ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് പതിനെട്ട് ശതമാനം ആണെങ്കിൽ പതിനെട്ട് പതിനെട്ട് ശതമാനം ആണെങ്കിൽ പതിനെട്ട് രൂപ വന്നിട്ടുണ്ടാവും. അത് പതിനെട്ട് രൂപ കൂടി കാണിക്കുക. ഒരു കൊല്ലത്തിനാണ് പതിനെട്ട് വരുന്നത്. പിന്നെ അടി പിന്നെ വീണ്ടും നിങ്ങൾ ആഡ് ചെയ്യുക. കാരണം സി ജി എസ് ടിയുടെ കൂടെ തന്നെ എസ് ജി എസ് ടി നിങ്ങൾക്ക് അടക്കേണ്ടതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏപ്രിൽ ടു ഏപ്രിൽ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എസ് ജി എസ് ടി കാണിക്കുക. നിങ്ങളുടെ ടാക്സ് നൂറ്, അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് പതിനെട്ട്. ഇനി നിങ്ങൾക്ക് I G S T liability ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, I G S T കൂടി കാണിക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ താഴെ കാണാം ജനറേറ്റ് സമ്മറി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിന് മുന്നേ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് ജനറേറ്റ് സമ്മറി ഇല്ലാതെ നേരെ പോയി കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ സേവ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത് എന്തെങ്കിലും എറർ വെച്ചിട്ട് ലോഗ് ഔട്ട് ആണെങ്കിൽ വീണ്ടും ആദ്യം നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ സേവ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ജനറേറ്റ് സമ്മറി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഇൻട്രസ്റ്റ് നമുക്ക് ക്യാഷിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ക്യാഷായിട്ട് തന്നെ അടക്കണം. അതുപോലെ തന്നെ നമുക്ക് ടാക്സ് നമുക്ക് എന്ത് ചെയ്യാം, ഇൻപുട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് അടക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അട നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് അടക്കണം, നിങ്ങളിവിടെ പ്രൊസീഡ് ടു പേ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് ഇവിടെ പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർഫേസിലേക്ക് വരിക. ഇവിടെ നൂറ് രൂപ ടാക്സ്, സെൻട്രൽ ടാക്സും അതുപോലെ എസ് ജി എസ് ടി നമുക്ക് നൂറ് രൂപ, അങ്ങനെ ടോട്ടൽ നൂറ്റി പതിനെട്ട് രൂപ സെൻട്രൽ ടാക്സും അതുപോലെ സ്റ്റേറ്റ് ടാക്സും നൂറ്റി പതിനെട്ട്, അങ്ങനെ ടോട്ടൽ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് പതിനെട്ട് രൂപ സി ജി എസ് ടി അതുപോലെ എസ് ജി എസ് ടി ഉണ്ട്. ഈ ഒരു ഇരുപത്ത മുപ്പത്താറ് രൂപ നമ്മൾ ടാക്സ് ആയിട്ട് ക്യാഷ് ക്യാഷിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ, ഇൻപുട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് നിങ്ങൾ ക്യാഷ് ആയിട്ട് അടക്കണം. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റിൻ്റെ എൻട്രി ഞാൻ പറഞ്ഞുതരാം. അവിടെ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ താഴോട്ട് ഇവിടെ നമുക്ക് കാണാം ക്രെഡിറ്റ് ലെഡ്ജർ ബാലൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇൻറ്റഗ്രേറ്റഡിൽ അഞ്ഞൂറ്റമ്പത്തിരണ്ട്, സെൻട്രലിൽ ഇരുന്നൂറ്റഞ്ചുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നൂറ് രൂപ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, I G S ടിയിൽ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, സെറ്റ് ഓഫ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ സെറ്റ് ഓഫ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ബാക്കിയുള്ള മുപ്പത്താറ് രൂപ നിങ്ങൾ എന്ത് ചെയ്യണം, ക്യാഷ് ആയിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം. അതിവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാം. അപ്പോൾ എന്നിട്ട് ഇത് അടച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ഈ ഒരു അതായത് ആ ചലാൻ റെസിറ്റ് ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതായത് ചലാൻ പേയ്മെൻറ്റ് നടത്തിയ ചലാൻ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഇ വി സി വെച്ച് ഫയൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് D R C zero three payment എങ്ങനെ ചെയ്യാം ചെയ്യേണ്ട കാര്യം ഒന്ന് മനസ്സിലായി വിചാരിക്കണം. എന്തായാലും നന്ദി, നമസ്കാരം.